The ജേർണലിസ്റ്റിലേക്ക്. sandeep warrier എന്ന മുൻ B J P നേതാവ് കോൺഗ്രസിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തെ ഏറ്റവും അധികം കടന്നാക്രമിച്ച ഒരാളുണ്ട്. ഇത് മറ്റാരുമല്ല, B J പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. കെ സുരേന്ദ്രനൊപ്പം പാലക്കാട് ദയനീയമായി തോറ്റു തൊപ്പിയിട്ട B J P സ്ഥാനാർത്ഥി കൃഷ്ണകുമാറും സന്ദീപ് വാര്യർക്കെതിരെ നിരന്തരം ആക്ഷേപങ്ങൾ ഉന്നയിച്ചിരുന്നു. sandeep warrier B J പിയിൽ ഒരു ഘടകമേയല്ല എന്നും sandeep warrier പോയതുകൊണ്ട് ബി ജെ പിക്ക് ഒരു ചുക്കും സംഭവിക്കാനില്ല എന്നുമൊക്കെയായിരുന്നു തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതുവരെ സുരേന്ദ്രനും കൃഷ്ണകുമാറുമൊക്കെ തള്ളിവിട്ടിരുന്നത്. പക്ഷെ തെരഞ്ഞെടുപ്പ് ഫലം വന്നതോടെ കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞു. സന്ദീപ് വാര്യരുടെ മികച്ച ഇടപെടൽ കൊണ്ടാണ് കോൺഗ്രസിന് അതിഗംഭീരമായ ഭൂരിപക്ഷം കിട്ടിയത് എന്നും B J P അതിദയനീയമായി തകർന്നു തരിപ്പണമായത് എന്നും കേരളം മുഴുവനും അറിഞ്ഞു. അതായത് sandeep warrier എന്ന് പറയുന്നത് കേവലം ഒരു നേതാവ് മാത്രമായിരുന്നില്ല, B J പിയുടെ ലക്ഷക്കണക്കിന് അണികളുടെയും അനുഭാവികളുടെയും ആരാധനാപാത്രവും അവർക്ക് സ്വാധീനമുണ്ടാക്കാൻ കഴിയുന്ന ഒരു നേതാവും ആയിരുന്നുവെന്ന് ജനങ്ങൾ, കേരളം പൊതുവിൽ മനസ്സിലാക്കി. അതുകൊണ്ടാണ് പതിനെട്ടായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ rahul mamkoottathil ജയിച്ചു കയറിയത്. ഒരുപക്ഷെ sandeep Warrier B J P വിട്ട് കോൺഗ്രസിലേക്ക് വരാത്തൊരു സാഹചര്യവും അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ക്യാമ്പയിനിങ്ങിനൊന്നും sandeep warrier ഇല്ലാത്തൊരു സാഹചര്യവും ഒക്കെ ഉണ്ടാവുകയായിരുന്നെങ്കിൽ ഒരുപക്ഷെ കൃഷ്ണകുമാറിൻ്റെ തോൽവി ഇത്ര ദയനീയമാകില്ലായിരുന്നു. അപ്പോൾ സന്ദീപ് വാര്യരെ ബി ജെ പിയിൽ നിന്ന് പുകച്ച് പുറത്ത് ചാടിച്ചത്, അല്ലെങ്കിൽ സഹികെടുത്തി അദ്ദേഹത്തെ കൊണ്ട് ഇനി ഞാൻ ബി ജെ പിയിലേക്കില്ല കോൺഗ്രസിലേക്ക് പോവുകയാണെന്ന തീരുമാനമെടുപ്പിച്ചത് കെ സുരേന്ദ്രനും ഒപ്പമുള്ള ഔദ്യോഗിക പക്ഷക്കാരുമാണ് എന്ന് പൊതുവിൽ പലരും വിലയിരുത്തുന്നുണ്ട്. അതിനുള്ള കാരണം സന്ദീപ് വാര്യരൊക്കെ ബി ജെ പിയിൽ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ സുരേന്ദ്രനേക്കാളും വലിയ നേതാവായി വളരാനുള്ള സാധ്യതകളുണ്ടായിരുന്നു. അപ്പോൾ തനിക്ക് മേലെ ആരും പോകരുത് എന്ന വിചാരത്തിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ ഈ കെ സുരേന്ദ്രൻ സന്ദീപ് വാര്യരെ ഒറ്റയടിക്ക് വെട്ടിയതിൻ്റെ ഭാഗമായാണ്, അതിൽ മനം നൊന്തുകൂടിയാണ് Sandeep Warrier B J P വിട്ടത് എന്നാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും സന്ദീപ് വാര്യരെ അതിനുശേഷവും വലിയ തോതിൽ കടന്നാക്രമിക്കാനാണ് ഈ സുരേന്ദ്രനും ബി ജെ പിയിലെ പല നേതാക്കളും ശ്രമിച്ചത്. sandeep warrier പാണക്കാട് തങ്ങളെ കണ്ടപ്പോഴേക്കും അത് മുസ്ലിം പ്രീണനമാണ്, ഹിന്ദു വിരുദ്ധതയാണ് എന്ന കഥയുണ്ടാക്കുന്നു. സന്ദീപ് വാര്യരുടെ കുടുംബാംഗങ്ങളെ, ഭാര്യ ഉൾപ്പെടെയുള്ളവരെ വെച്ചുകൊണ്ട് നിരവധി അശ്ലീല കഥകൾ പ്രചരിപ്പിക്കുന്നു. sandeep warrier പൊന്നാനിയിലേക്ക് ചെന്നപ്പോൾ അതിലും വർഗീയത കലക്കി ഇവിടെ വലിയ തോതിൽ വിഷപ്രചാരണം നടത്തുന്നു. അങ്ങനെ പല വിധത്തിലും സന്ദീപ് വാര്യരെ കടന്നാക്രമിക്കാൻ ശ്രമിച്ചവരാണ് B J P സംസ്ഥാന അധ്യക്ഷനും ഒപ്പമുള്ള ആളുകളും. പക്ഷേ ഇപ്പോഴെന്താണ് സംഭവിച്ചത്?
ഈ sandeep warrier കോൺഗ്രസിൽ പോയി മികച്ച പ്രകടനം കാഴ്ചവെച്ചൊരു മിന്നുന്ന നേതാവായി, കേരളത്തിൽ അറിയപ്പെടുന്ന കോൺഗ്രസ് നേതാവായി, കോൺഗ്രസ്സുകാരുടെ മുഴുവൻ ഹൃദയത്തിൽ ഇടം പിടിച്ച് മുന്നേറുമ്പോൾ അതിശക്തനായ കരുത്തനായ ഒരു യുവ കോൺഗ്രസ് നേതാവായി പൊടുന്നനെ sandeep warrier മാറിയപ്പോൾ പിടിവീണത് അല്ലെങ്കിൽ പണി കിട്ടിയത് കെ സുരേന്ദ്രനും ബി ജെ പി നേതാക്കൾക്കുമാണ്, ഔദ്യോഗിക വിഭാഗത്തിൽപ്പെട്ട നേതാക്കൾക്കുമാണ്. കാരണം ബി ജെ പിയുടെ പാലക്കാട്ടെ ദയനീയ തോൽവിക്ക് പിന്നാലെ കേരളത്തിൽ ബി ജെ പിയിൽ ശക്തമായൊരു നേതൃമാറ്റം വരുന്നു എന്ന വാർത്തയാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. അതായത് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെ ഉടൻ തന്നെ മാറ്റും. സംസ്ഥാന അധ്യക്ഷനൊപ്പം സ്തുതിപാഠകരായി ഉണ്ടായിരുന്ന കുറേ ആളുകളെയും അവിടെ നിന്ന് മാറ്റി ബി ജെ പിയുടെ കേരളത്തിലെ സംഘടനാ സംവിധാനം മൊത്തത്തിൽ അഴിച്ചു പണിയാനുള്ള നീക്കമാണ് കേന്ദ്ര നേതൃത്വം നടത്തുന്നത്. അതിൻ്റെ ഭാഗമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitsha രാജീവ് ചന്ദ്രശേഖർ എന്ന മുൻ കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയുമായിരുന്ന നേതാവുമായി കൂടിക്കാഴ്ച നടത്തി. അതിനു മുമ്പ് ശോഭാ സുരേന്ദ്രൻ എന്ന കേരളത്തിലെ ഏറ്റവും മികച്ച ബി ജെ പിയുടെ വനിതാ നേതാവുമായി കൂടിക്കാഴ്ച നടത്തി. ഇവരൊക്കെ പ്രതികരിച്ചത് കേരളത്തിലെ ബി ജെ പിയെ പ്രതീക്ഷിച്ച പോലെ മുന്നേറ്റത്തിലേക്ക് അല്ലെങ്കിൽ മുന്നിലേക്ക് കൊണ്ടുവരാൻ ഞങ്ങൾക്ക് കഴിയുമെന്നാണ്. അതിൻ്റെ അർത്ഥം സുരേന്ദ്ര തൻ്റെ സമയം കഴിഞ്ഞു, ഇനി ഞങ്ങൾ പുതിയ നേതാക്കൾ കേരളത്തിൽ ബി ജെ പിയെ നയിക്കട്ടെ എന്നു തന്നെയാണ്. അതായത് സന്ദീപ് വാര്യരെ വെല്ലുവിളിക്കാനും സന്ദീപ് വാര്യരെ ഒതുക്കാനും sandeep warrier കോൺഗ്രസിലേക്ക് പോയതിന് ശേഷം ഒരു പ്രതിപക്ഷ മര്യാദ പോലുമില്ലാതെ സന്ദീപ് വാര്യരെ വേട്ടയാടാനും ഒക്കെ ഇറങ്ങിത്തിരിച്ച സുരേന്ദ്രന് ഒടുവിൽ സന്ദീപ് വാര്യരുടെ ഈ മിന്നുന്ന പ്രകടനം തന്നെ വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. അതായത് ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് പോയ ഒരു നേതാവ് കോൺഗ്രസിൻ്റെ എല്ലാമെല്ലാമായി മാറുന്നു. കേരളം മുഴുവൻ വലിയ സ്വീകാര്യത വരുന്നു. കേരളത്തിൽ മുഴുവൻ കോൺഗ്രസ് അനുഭാവികൾ മാത്രമല്ല മറ്റുള്ളവരൊക്കെ സന്ദീപ് വാര്യരെ ചേർത്ത് പിടിക്കുന്നു. എവിടെ ചെന്നാലും വലിയ സ്വീകാര്യത, ഒപ്പം നിന്ന് സെൽഫി എടുക്കാനും അദ്ദേഹത്തെ വേദിയിലേക്ക് ആനയിക്കാനും അനുമോദിക്കാനും ഒക്കെ ആളുകൾ കൂടുന്നു. അപ്പോൾ ഈ ഇതൊക്കെ sandeep warrier എന്ന നേതാവിൻ്റെ വലിയ വിജയമാണ്. ആ വിജയമെന്ന് പറയുന്നത് കേരള ബി ജെ പി ഘടകത്തിൻ്റെ ദയനീയമായ പരാജയമാണ്. കാരണം sandeep warrier ബി ജെ പിയെ സംബന്ധിച്ച് ഒന്നുമല്ല, അയാളൊരു നേതാവേ അല്ല, ഒന്നിനും കൊള്ളാത്തയാളാണ് എന്ന നിലയിലൊക്കെ കെ സുരേന്ദ്രനും ഈ പറയുന്ന കൃഷ്ണകുമാർ അടക്കമുള്ള ഔദ്യോഗിക പക്ഷക്കാരുമൊക്കെ നിരന്തരമായി പ്രചരിപ്പിക്കുമ്പോഴാണ് മറുവശത്തേക്ക് പോയ sandeep warrier കോൺഗ്രസിൻ്റെ ഒരു ഐക്കണായി മാറുന്നത്, മതനിരപേക്ഷ ചേരിയുടെ ഐക്കണായി മാറുന്നത്. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രൻ അനിൽ ആന്റണി അടക്കമുള്ള കുറേ നേതാക്കളെ ഇപ്പുറത്തേക്ക് ചാടിച്ചിട്ടുണ്ട്. ടോം വടക്കനുണ്ട്, അനിൽ ആന്റണിയുണ്ട്, കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ സിനിമാ നടനുണ്ട്, ജേക്കബ് തോമസ് ഉണ്ട്, സെൻകുമാർ നേരത്തെ വന്നയാളാണ്, ഇ ശ്രീധരനുണ്ട്. അങ്ങനെ ഒരുപാട് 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 ആളുകളെ, abdullahkkutty അടക്കമുള്ള ആളുകളെ ബി ജെ പിയിലേക്ക് കെ സുരേന്ദ്രൻ കൊണ്ടുവരുന്നു. എന്നിട്ട് പറയുന്നു ഇവർ നാളെയുടെ വാഗ്ദാനങ്ങളാകും, ഇവർക്ക് പിറകെ മുസ്ലിം സമുദായത്തിൽ നിന്ന് ആളുകൾ വരുന്നു, abdullahkkuttyയുടെ കൂടെ ക്രൈസ്തവ സമുദായത്തിൽ നിന്ന് അനിൽ ആൻ്റണിയുടെ കൂടെ ആളുകൾ വരുന്നു, ടോം വടക്കൻ്റെ കൂടെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെ ഒഴുക്കായിരിക്കും, പി സി ജോർജിൻ്റെ കൂടെ എല്ലാ ക്രിസ്ത്യാനികളും കൂടി ബി ജെ പിയിലേക്ക് വരും. ഇങ്ങനെയുള്ള പല പ്രചാരണങ്ങളും സുരേന്ദ്രൻ നടത്തിയിരുന്നു. പക്ഷേ അതൊന്നും എവിടെയും എത്തിയില്ലെന്ന് മാത്രമല്ല, ആ പ്രഖ്യാപനങ്ങളും അവകാശവാദങ്ങളുമൊക്കെ വെറും തള്ളുകൾ മാത്രമായിരുന്നു എന്ന് കേരള ജനത മനസ്സിലാക്കി. പക്ഷെ മറുവശത്ത് ഒരു ഒറ്റയാളെ കോൺഗ്രസിലേക്ക് പോയുള്ളൂ, അത് സന്ദീപ് വാര്യരാണ്. പക്ഷേ ആ പോയതിൻ്റെ കേട് ബി ജെ പിക്ക് ഇപ്പോഴും മാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വലിയ അവകാശവാദങ്ങളും തള്ളുകളുമൊക്കെയായി നടക്കുന്ന സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ കൊണ്ട് ഒന്നിനും കഴിയുകയില്ല, അല്ലെങ്കിൽ കേരളത്തിൽ ബി ജെ പിയുടെ ഒരു വലിയ മുന്നേറ്റത്തിലേക്കൊന്നും കൊണ്ടുപോകാനുള്ള ശേഷി സുരേന്ദ്രനില്ല എന്ന് തെളിയിപ്പിക്കാൻ, അല്ലെങ്കിൽ അങ്ങനെ കൃത്യമായി തൻ്റെ പ്രവർത്തനത്തിലൂടെ കാണിച്ചു കൊടുക്കാൻ സന്ദീപ് വാര്യർക്ക് കഴിഞ്ഞു. അതായത് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായി കേരളം മുഴുവൻ ഏകോപനം നടത്തുന്ന സുരേന്ദ്രനേക്കാൾ പല മടങ്ങ് മുകളിലാണ് sandeep warrier എന്ന് sandeep warrier തൻ്റെ പ്രവർത്തനത്തിലൂടെ തെളിയിക്കുകയും ബി ജെ പിക്ക് കനത്ത പ്രഹരമേൽപ്പിക്കുകയും ചെയ്തപ്പോൾ സന്ദീപ് വാര്യരെ കുറ്റം പറഞ്ഞും അവഹേളിച്ചും നടന്ന സുരേന്ദ്രന് അത് എട്ടിൻ്റെ പണിയായി. അത് ശരിക്കും പറഞ്ഞാൽ സന്ദീപ് വാര്യരുടെ ഒരു മധുര പ്രതികാരമായാണ് ഈ നേതൃമാറ്റത്തെ, അല്ലെങ്കിൽ വരാൻ പോകുന്നു എന്ന് പറയുന്ന ബി ജെ പിയുടെ നേതൃമാറ്റത്തെ ഞാൻ വിലയിരുത്തുന്നത്. എന്തായാലും സന്ദീപ് വാര്യരെ വേട്ടയാടാൻ ഇറങ്ങിത്തിരിച്ചവരൊക്കെ തിരിച്ചടി കിട്ടി ഒന്നുമല്ലാതായി മാറുന്ന സാഹചര്യമാണ് കാണുന്നത്. നിലവിലെ സാഹചര്യത്തിൽ കെ സുരേന്ദ്രൻ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ കാര്യമായ പദവികളൊന്നും സുരേന്ദ്രന് കിട്ടാൻ സാധ്യതയില്ല എന്നുകൂടിയാണ് പുറത്തു വരുന്ന വിലയിരുത്തൽ. അങ്ങനെയെങ്കിൽ സന്ദീപ് വാര്യരോട് പൊരുതി വീണ് എങ്ങുമെത്താതെ പോയൊരു സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ ഭാവിയിൽ കാലം സുരേന്ദ്രനെ അടയാളപ്പെടുത്താനും സാധ്യതകൾ ഏറെയാണ്.